ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ കേരളത്തിലെ മീഡിയകളിൽ വന്ന പല വാർത്തകളും നമ്മുടെ ദൗത്യത്തിന് വളരെ വിനാശകരമായി സംഭവിച്ചിരിക്കുകയാണ്.
അസ്സലാമു അലൈക്കും, welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ പന്തവർ. നിമിഷാപ്രിയയുടെ മോചനത്തിന് വേണ്ടിയിട്ട് kanthapuram usthad നടന്ന ശ്രമങ്ങളെ മുഴുവനും തള്ളിപ്പറയാണ് കേന്ദ്രം. കേന്ദ്ര സർക്കാർ പറയുന്നത് kanthapuram usthad നടന്നതും ശരിയല്ല, അങ്ങനെ ഒരു സംഭവം നടന്നിട്ടില്ല, വധശിക്ഷ റദ്ദാക്കിയിട്ടില്ല. പിന്നെ kanthapuram usthad പറയണതാണെങ്കിലോ ഇന്നലെ the federal എന്ന് പറയുന്ന ഒരു ഓൺലൈൻ പോർട്ടലിന് kanthapuram usthad ആദ്യമായിട്ടൊരു അഭിമുഖം കൊടുത്തു. ഈ ഒരു വിഷയത്തിൽ കൃത്യമായിട്ട് പറയുന്ന ഒരു അഭിമുഖമായിരുന്നു അത്. ആ അഭിമുഖത്തിൽ kanthapuram usthad പറയുന്നുണ്ട്, ഞാൻ സർക്കാരിന്റെ നേതൃത്വത്തിന് അപ്പുറം വേറൊരു കാര്യം ചെയ്തതല്ല, സർക്കാരിനെ സഹായിച്ചതാണ്. അവിടുത്തെ ആളുകൾക്ക് കേന്ദ്ര സർക്കാരുമായിട്ട് സംസാരിക്കാൻ കഴിയാത്തൊരു സാഹചര്യത്തിൽ ഞാൻ അവരെ സഹായിക്കുക മാത്രം ചെയ്തിട്ടുള്ളത്. വധശിക്ഷ റദ്ദാക്കാനുള്ളൊരു ധാരണ ഉണ്ടായിട്ടുണ്ട്. അതിന്റെ ഒഫീഷ്യൽ ഡിക്ലറേഷൻ അടുത്ത ദിവസങ്ങൾക്കുണ്ടാവും. അത് അവിടുത്തെ ഒരു സൂഫി ഗുരുവുമായിട്ട് അവിടുത്തെ ആളുകൾ നടത്തിയൊരു ചർച്ചക്കൊടുവിലാണ് ഇങ്ങനെ ഒരു തീരുമാനം ഉണ്ടായത്. ഈ അഭിമുഖം വന്നപ്പോൾ അതിൽ ഉസ്താദ് പറഞ്ഞിരുന്ന ഒരു കാര്യം, ഞാൻ ഒരിക്കലും കേന്ദ്രത്തിനെ മറികടന്ന് ചെയ്യുന്നതല്ല, കേന്ദ്രത്തിനെ സഹായിക്കുകയാണ് ചെയ്തത്, എൻ്റെ എല്ലാ പ്രവർത്തനങ്ങൾക്കും കേന്ദ്രത്തിന്റെ പിന്തുണയുണ്ട് എന്ന് കൂടിയാണ് ഉസ്താദ് പറഞ്ഞിരുന്നത്. അതടക്കം തള്ളിക്കളയാണ് കേന്ദ്രം ചെയ്തത്. കേന്ദ്രം പറയുന്നത് ഞങ്ങൾക്ക് ഒരു പിന്തുണയും ഇല്ല. ഇന്ന് മാതൃഭൂമിയിൽ അതിൻ്റെ ഒരു വാർത്ത ഉണ്ട്. ആ വാർത്ത നിമിഷപ്രിയയുടെ വധശിക്ഷ അവകാശവാദങ്ങൾ ശരിയല്ലെന്ന് കേന്ദ്രം. അപ്പോൾ ഇങ്ങനെ kanthapuram usthad പറയുന്ന എല്ലാ കാര്യങ്ങളെയും ഈ ഒരു ഒരാളുടെ മോചനത്തിന് വേണ്ടി ചെയ്യുന്ന ഒഫീഷ്യൽ സംവിധാനങ്ങളൊക്കെ തള്ളിപ്പറയാണ്. കണ്ടോ, ഇതിനെ തുടർന്നാണ് വിദേശകാര്യ മന്ത്രാലയം വീണ്ടും പ്രതികരിച്ചത് എന്നാണ് സൂചന. അപ്പൊ ഈ ബുധനാഴ്ച സ്വകാര്യ മാധ്യമത്തിന് അഭിമുഖം നൽകിയിരുന്നു. ആ അഭിമുഖത്തിലടക്കം kanthapuram usthad അവകാശപ്പെട്ട കാര്യങ്ങൾ വീണ്ടും തള്ളിപ്പറയാ കേന്ദ്രം. ഇനി കേന്ദ്രം തള്ളിപ്പറയുന്നതോടൊപ്പം നിമിഷാപ്രിയയുടെ ഭർത്താവ് അവിടെ ഉണ്ട്, അമ്മ അവിടെ ഉണ്ട്, മകൾ അവിടെ ഉണ്ട്, അവർക്കൊരു പവർ ഓഫ് അറ്റോർണി ഉണ്ട്, ദീപ ജോസഫ് എന്നൊരു അഭിഭാഷകരുണ്ട്. ഇവര് മുഴുവനും kanthapuram ഉസ്താദിന്റെ ഇടപെടൽ ശരിയല്ല, കാരണം അങ്ങനെ വധശിക്ഷ റദ്ദാക്കിയിട്ടില്ല എന്ന് പറയുമ്പോൾ ഞാൻ ചോദിക്കുകയാണ്, ഈ ഇങ്ങനെ ഇവർക്കൊന്നും വേണ്ടെങ്കിൽ എന്തിനാണ് മറ്റുള്ളവരുടെ പരിഹാസപാത്രമാൻ? ഉസ്താദിനോട് സ്നേഹം കൊണ്ട് പറയാണ്, അത് നിൽക്കേണ്ടതില്ല. കാരണം ഈ കേന്ദ്രത്തിന് ഇതിന്റെ ആവശ്യമില്ല. ആ ഒരു നിമിഷാപ്രിയയുടെ വീട്ടുകാർക്ക് അമ്മക്ക് ആവശ്യമില്ല, ഭർത്താവിന് ആവശ്യമില്ല, മകൾക്ക് ആവശ്യമില്ല, അവരുടെ വക്കീൽ ദീപ ജോസഫിന് ആവശ്യമില്ല, അവരുടെ പവർ ഓഫ് അറ്റോർണി ഉള്ള ഒരാളുണ്ടല്ലോ സാമുവൽ എന്ന് പേരുള്ള ഒരു തമിഴ്നാട്ടുകാരൻ, അയാൾക്ക് ആവശ്യമില്ല. പിന്നെ ഉസ്താദ് ഇവിടുന്ന് ഓരോന്ന് ഇടപെടുന്നു. ഉസ്താദ് ഒരു പക്ഷേ മനുഷ്യ ജാതി മത വ്യത്യാസമില്ലാതെ ഒരു മനുഷ്യനൊരു മലയാളി എന്ന നിലക്കുള്ള ഒരു പരിഗണന വെച്ചിട്ടാണ് ഉസ്താദ് ചെയ്യുന്നത്. പക്ഷെ അവർക്കത് ആവശ്യമില്ലെങ്കിൽ നമ്മൾ അതിൽ ഇടപെട്ടിട്ട് ഒരു പരിഹാസ കഥാപാത്രമാകുന്നത് എന്തിനു വേണ്ടിയിട്ടാണ്? ഈ അഭിമുഖം വന്നിട്ട് ആ അഭിമുഖം പോലും പ്രധാന മാധ്യമങ്ങളൊക്കെ അവഗണിക്കുക ചെയ്തത്. സാധാരണ kanthapuram ഉസ്താദിന്റെ അഭിമുഖം വന്നു കഴിഞ്ഞാൽ മറ്റു മാധ്യമങ്ങളൊക്കെ ഏറ്റുപിടിക്കും. പക്ഷെ ഈ വിഷയത്തിൽ kanthapuram ഉസ്താദിന്റെ ഇടപെടലൊക്കെ വിദേശകാര്യ മന്ത്രാലയം തള്ളിയത് കൊണ്ടാ തോന്നുന്നത് മറ്റു മാധ്യമങ്ങളൊന്നും ആ വാർത്ത പിന്നീട് എന്ത് ചെയ്തില്ല, പറഞ്ഞില്ല. ഇവർക്കെന്നത് ആവശ്യമില്ലെങ്കിൽ പിന്നെ എന്തിനാണ് ഉസ്താദ് ഇടപെടുന്നത്? എന്നിട്ട് മറ്റുള്ളവരുടെ ചീത്തയും പഴിയും പ്രാഗും കിട്ടാൻ വേണ്ടിയിട്ട് ഒരു കാര്യമില്ലാത്ത കാര്യം ഇടപെടുന്ന പോലെയാണ്. അവ കാരണം ഒരാൾക്ക് ആവശ്യമില്ലെങ്കിൽ നമ്മളവരെ സഹായിക്കേണ്ടതില്ല. ഇതെന്റെ ഒരു തോന്നലാണ്. ഇപ്പൊ ഇന്നലെ മനോരമ ചാനലിൽ kanthapuram ഉസ്താദിന്റെ ഇടപെടലിനെ പൂർണ്ണമായിട്ടും തള്ളിക്കൊണ്ട് പതിമൂന്ന് മിനിറ്റിന്റെ ഒരു വീഡിയോ ആണ് ആ നിമിഷാപ്രിയയുടെ ആളുകൾ ഇറക്കിയത്. അതിൽ പറഞ്ഞ വാർത്തയുടെ പ്രധാന ഭാഗങ്ങളൊന്ന് കാണുങ്ങൾ.
ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ കേരളത്തിലെ ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ കേരളത്തിലെ മീഡിയകളിൽ വന്ന പല വാർത്തകളും വളരെ വിനാശകരമായി സംഭവിച്ചിരിക്കുകയാണ്. ഏറ്റവും ആദ്യം മറ്റേ നമ്മുടെ എക്സിക്യൂഷൻ ഡേറ്റ് ജൂലൈ പതിനാറാം തീയതി എന്നുള്ളത് മാറ്റി എന്ന് പറഞ്ഞ ഒരു വിഭാഗം ആളുകളും അതിന്റെ പുറകെ കുറച്ച് ആളുകളും അതിലെ ആക്ഷൻ കൗൺസിലിൻ്റെതായ ഭാഗത്ത് നിന്ന് എന്ന് പറഞ്ഞ കുറച്ച് ആളുകൾ വേറെയുണ്ട്. ഞാൻ ആരുടെയും പേര് പറയുന്നില്ല. പക്ഷെ അവരൊക്കെ ഒരു പ്രത്യേക ഉദ്ദേശത്തോടു കൂടി അവരുടെ പബ്ലിസിറ്റിക്ക് വേണ്ടി ചെയ്യുന്ന കാര്യങ്ങളല്ലാതെ ഈ ചർച്ചകളിൽ നേരിട്ട് ബന്ധപ്പെട്ടതായിട്ട് എംബസിക്കോ അവിടെയുള്ള നിമിഷയുടെ ഫാമിലിയുടെ പവർ ഓഫ് അറ്റോർണിയായ സാമുവലിനോ അവിടെയുള്ള അമ്മയ്ക്കോ നിമിഷയുടെ ഭർത്താവായ ടോമിക്കോ യാതൊരു വിവരങ്ങളുമില്ല എന്നുള്ളതാണ് വസ്തുത.
കണ്ടാ? അപ്പൊ ഖാദർ ഉസ്താദിന്റെ ഇടപെടലുകൾ അവിടെ അതിനു വേണ്ടി നിൽക്കുന്ന ആളുകൾക്ക് ഒരു ബന്ധവുമില്ല എന്നൊരു തള്ളിപ്പറയാണ്. സത്യത്തിൽ ഖാദർ ഉസ്താദ് ഇടപെട്ടിട്ടുണ്ട്, അവിടെ വധശിക്ഷ നീട്ടിവെക്കാൻ ധാരണ ആയിട്ടുണ്ട്. ഇതൊക്കെ നമ്മൾ ഖാദർ ഉസ്താദിന്റെ സ്നേഹം കൊണ്ട് നമ്മൾ വിശ്വസിക്കുന്നുണ്ട്. പക്ഷെ ഇവർക്ക് അർഹരായ ആളുകൾക്ക് വിശ്വാസം ഇല്ലെങ്കിൽ പിന്നെയും നമ്മൾ അതിനു വേണ്ടിയിട്ട് പ്രവർത്തിച്ചിട്ട് മറ്റുള്ളവരൊരു പരിഹാസപാത്രമാവാൻ നമ്മൾ നിൽക്കേണ്ടതുണ്ടോ എന്നുള്ളതാണ്. നന്ദിയില്ലാത്തവർക്ക് വേണ്ടിയിട്ട് നമ്മൾ വീണ്ടും വീണ്ടും ചെയ്തു കൊടുക്കേണ്ടതില്ല. ബാക്കി കൂടി കേൾക്ക്.
പക്ഷേ ഇത്തരം കാര്യങ്ങളിൽ നമ്മുടെ നാട്ടിൽ വരുന്ന ഹൈപ്പായ വാർത്തകൾ, ഉദാഹരണത്തിന് മിനിഞ്ഞാന്ന് വൈകിട്ട് നിമിഷയുടെ വധശിക്ഷ റദ്ദ് ചെയ്തു എന്ന് പറഞ്ഞ് Malayalam മീഡിയകളിൽ നിന്ന് വാർത്തയും അതിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് കുറച്ച് ആളുകൾ നിമിഷപ്രിയ ആക്ഷൻ കൗൺസിൽ എന്ന് പറഞ്ഞുകൊണ്ട് വന്ന ആളുകളും ഇവരൊക്കെ ഈ രക്ഷാപ്രവർത്തനത്തിനെ ശരിക്കും ടോർപ്പിഡോ ചെയ്യുവാണ്. കാരണം മിനിഞ്ഞാന്ന് ഇരുപത്തി എട്ടാം തീയതി വൈകുന്നേരം രാത്രിയിൽ വന്ന ന്യൂസ് നിമിഷപ്രിയയുടെ വധശിക്ഷ റദ്ദ് ചെയ്തു എന്ന് പറഞ്ഞു. അപ്പൊ തന്നെ എന്നെ പത്രപ്രവർത്തകരൊക്കെ വിളിച്ചു. അപ്പൊ ഞാൻ വോട്ട് ചെയ്യേണ്ട രീതിയിലൊക്കെ മറുപടി പറഞ്ഞു. പക്ഷേ പിറ്റേ ദിവസം രാവിലെ, അതായത് ഇരുപത്തി എട്ടാം തീയതി ഇന്നലെ രാവിലെ വരുന്ന ന്യൂസ് ചർച്ചകൾ നടക്കുന്നതേയുള്ളൂ, വധശിക്ഷ റദ്ദ് ചെയ്യാനുള്ള സാധ്യതയാണ് എന്ന് അവർ തിരുത്തി പറയേണ്ടി വന്നു. അപ്പോൾ ഇതിനൊന്നും അവരുടെ അടുത്തൊന്നും ഒരു ഡോക്യുമെന്റും ഇല്ല. അപ്പൊ ഇതിന്റെ പ്രധാന വസ്തുത പബ്ലിസിറ്റി എടുക്കുന്നവർ എടുത്തോട്ടെ, പക്ഷേ നമ്മുടെ ആഗ്രഹം നിമിഷപ്രിയ എല്ലാവിധ സംരക്ഷണയോടും കൂടി യമന് പുറത്തു കിടക്കുക എന്നുള്ളതാണ്.
അപ്പോൾ kanthapuram usthad പബ്ലിസിറ്റിക്ക് വേണ്ടി ചെയ്യാണെന്നാണ് ഒഫീഷ്യലായിട്ട് ഈ നിമിഷാപ്രിയയുടെ മോചനത്തിന് വേണ്ടി ചെയ്യുന്ന ആളുകൾ പറയണത്. കേന്ദ്രം പോലും പറഞ്ഞത് എന്താ? നിമിഷാപ്രിയയുടെ മോചനത്തിന് വേണ്ടി വേറെ ആരും ഇടപെടണ്ട, ഇടപെടാനുള്ള ആളുകളെ ആക്കിയിട്ടുണ്ട്, അവരിടപെട്ടാൽ മതി, ആ കുടുംബം ഇടപെട്ടാൽ മതി. ഉസ്താദിന്റെ ഇടപെടൽ അവർക്ക് ആവശ്യമില്ലെങ്കിൽ നമ്മൾ അതിൽ പോയിട്ട് ഇടപെട്ടിട്ട് കേന്ദ്രം പോലും തള്ളിക്കളയുന്ന ഒരു സാഹചര്യം ഉണ്ടാവുക, എന്നെ പോലെയുള്ള ഒരു അന്താരാഷ്ട്ര മാധ്യമം വാർത്ത കൊടുത്ത് പിൻവലിക്കുക, അവരാ സഹായം ആവശ്യപ്പെടുന്ന പോലും ഇല്ല എന്നുള്ളതാണ്. പിന്നെ പുറത്തുനിന്നുള്ള കുറെ ആക്ഷൻ കൗൺസിലിന്റെ ആളുകളാണ് ഇടപെടുന്നത്. അവരാണെങ്കിലോ ആ ഒരു സുഭാഷ് ചന്ദ്രൻ എന്ന് പറയുന്ന ഒരു അഭിഭാഷകൻ മാത്രമാണ് ഇപ്പൊ കാന്തപുരം ഉസ്താദിനെ പിന്തുണച്ചുകൊണ്ട് വരുന്നത്. മാധ്യമങ്ങൾ പോലും ഇപ്പൊ ഉസ്താദിന്റെ വാർത്തനെ ആളുകൾക്ക് മുന്നിൽ പരിഹസിക്കാൻ വേണ്ടിയാണ് മാധ്യമം മീഡിയ വണ്ണും ഏഷ്യാനെറ്റും മനോരമയും അടക്കം ചെയ്യുന്നത്. ഇത് ബാക്കി കൂടി കേൾക്ക്.
മിനിഞ്ഞാന്ന് ഈ വാർത്ത കേരളത്തിൽ പുറത്തു വന്ന ഉടനെ തന്നെ Abdul Fattah M L A കോടതിയിൽ പോയി നിമിഷേനെ ഉടനെ തന്നെ വധശിക്ഷയ്ക്ക് വിധേയയാക്കണമെന്ന് പറഞ്ഞ് ലെറ്റർ കൊടുത്തിരിക്കുകയാണ്. അപ്പൊ നാട്ടിൽ നടത്തുന്ന ഈ പ്രചരണങ്ങളൊക്കെ നിമിഷപ്രിയയുടെ രക്ഷപ്പെടുത്തലിനെ എതിരായിട്ടാണ് ഭവിക്കുന്നത്. ചരം വിഷമകരമായ വസ്തുത. ആരും സഹായം, ആരുടെയും സഹായം വേണം, എല്ലാവരുടെയും സഹായം വേണം. പക്ഷെ ഈ സഹായത്തോടൊപ്പം ഞാനാണ് ചെയ്യുന്നത് എന്ന് സഹായം പൂർത്തിയാകുന്നതിന് മുന്നേ പറയുന്നത് നമ്മുടെ ഈ പ്രവർത്തനങ്ങൾക്ക് ദോഷകരമായി ഭവിക്കുന്നു എന്നുള്ളതാണ് എനിക്ക് കേരളത്തിലെ നല്ലവരായ ജനങ്ങളെയും ഈ നല്ലവരായ മീഡിയ ആളുകളെയും മീഡിയ വഴി ജനങ്ങളെയും അറിയിക്കാനുള്ളത്.
നിമിഷാപ്രിയയുടെ ആളുകൾ യമനിൽ നിന്ന് അറിയിക്കുന്ന ഒരു വീഡിയോ ആണിത്. ഇപ്പൊ നടത്തുന്ന ഈ പ്രവർത്തനങ്ങൾ ഒരു ഒഫീഷ്യൽ ഡിക്ലെയർ വരുന്നതിന് മുൻപ് ഇത് അവകാശവാദങ്ങൾ ഏറ്റെടുത്താലേ നിമിഷാപ്രിയയുടെ മോചനത്തിന് അത് വളരെയധികം ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഇവർ പറയണത്. ഒന്നാമത് നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, നിമിഷപ്രിയ ഇതിൽ സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുത്ത ഒരാളല്ല. ഒന്നിച്ച് അവിടെ ജീവിക്കുകയും ഒരാളെ കൂടെ ജീവിക്കുകയും അതൊരു ഒരു എന്താ പറയുക ഒരു ഡൊമസ്റ്റിക് വയലൻസ് വരികയും ഗാർഹിക പീഡനം ഉണ്ടാവുകയും ഒടുവിൽ സഹിക്കിട്ടിട്ട് ആ ഭർത്താവായി അല്ലെങ്കിൽ കൂടെ ജീവിക്കുന്ന ഒരാളെ കൊന്നുകളയാന്ന് മാത്രമല്ല, അവരെ പിന്നെ പീസ് പീസാക്കിയിട്ട് ഒരു ഡംപ് ചെയ്ത് ഒരു ചാക്കിലാക്കിയിട്ട് അപ്പൊ അങ്ങനെ ചെയ്തൊരു പ്രതിയാണ്. ആ പ്രതിക്ക് വേണ്ടി ആ പ്രതിയുടെ ആളുകളൊക്കെ ഇപ്പൊ തള്ളിപ്പറയുന്ന ഒരു സ്ഥിതിക്ക്, കേന്ദ്രം തള്ളിപ്പറയുന്ന സ്ഥിതിക്ക് ഇനി നമ്മൾ അതിൽ ഇടപെട്ടിട്ട് എന്തിനാണ് മറ്റുള്ളവരുടെ മുന്നിൽ ഒരു പരിഹാസ കഥാപാത്രമാകുന്നത് എന്നുള്ളതാണ്. ഇപ്പോൾ വളരെയധികം ഉസ്താദിനെ സ്നേഹിക്കുന്നത് കൊണ്ടും ഉസ്താദിനെ മറ്റുള്ളവരുടെ മുന്നിൽ അപഹാസ്യരാവുന്നത് കാണുമ്പോൾ ഒരു വേദന കൊണ്ടാണ് ഞാൻ പറയുന്നത്. കാരണം ഇതൊന്നും ഇല്ലെങ്കിലും ഉസ്താദിനെ നമുക്കറിയാം എത്രയോ പേർക്ക് ജയിൽ മോചനം സാധ്യമാക്കിയിട്ടുണ്ട്. ഇന്നും അന്താരാഷ്ട്ര തലത്തിൽ ഒരു പക്ഷേ ഇന്ത്യയിൽ നിന്ന് അറിയപ്പെടുന്ന ലോകമറിയുന്ന ഒരു മഹാ ഒരു പണ്ഡിതൻ, ഒരു മതപണ്ഡിതൻ എന്ന് ചോദിച്ചാൽ അത് നമുക്ക് പറഞ്ഞു കൊടുക്കാം kanthapuram usthad. അവരുടെ ആളുകൾക്ക് തന്നെ ആവശ്യമില്ല. നിങ്ങൾ ആ ഭർത്താവ് ടോമി, പി നിമിഷാപ്രിയയുടെ ഭർത്താവ് ടോമി ഒരു വീഡിയോ ഇറക്കട്ടെ, ഉസ്താദിന്റെ ഇടപെടൽ കൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത്, അല്ലെങ്കിൽ ഉസ്താദിന്റെ ഇടപെടൽ കാരണം ഇങ്ങനെ ഒരു ധാരണ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളത്. അങ്ങനെയാണെങ്കിൽ നമുക്ക് ഓക്കെ. പക്ഷെ ഇവരാരും ഉസ്താദിനെ സപ്പോർട്ട് ചെയ്യാനുമില്ല, ഉസ്താദിനെ കുറിച്ച് സംസാരിക്കുന്നില്ല. എന്നിട്ട് നമ്മൾ ഇങ്ങനെ കിടന്നിട്ട് ദേ അവിടെ വധശിക്ഷ റദ്ദാക്കിയിട്ടുണ്ട്, നീട്ടി വെച്ചിട്ടുണ്ട്, മരവിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട് കേന്ദ്രം പറയാണ് ഇമ്മാതിരി അവകാശവാദങ്ങൾ ശരിയല്ല, അത് തള്ളിക്കളയും ചെയ്യുക. ഇപ്പൊ മാധ്യമങ്ങൾക്ക് മുമ്പിൽ ഒരു പരിഹാസ കഥാപാത്രമായിട്ട് മാറുക. അതൊരിക്കലും ഉസ്താദിനെ സ്നേഹിക്കുന്ന ഒരാളുകൾക്ക് അത് കാണുമ്പോൾ ഒരു വേദനയാണ്. അങ്ങനെയല്ല ചെയ്യേണ്ടത്. അവർക്ക് ആവശ്യമില്ലെങ്കിൽ ഒരു ഭക്ഷണം കഴിക്കുന്ന ഒരാൾക്ക് ഫുഡ് വേണമെങ്കിൽ നമ്മൾ കൊടുക്കണ്ട. വിശക്കുന്നവൻക്കാണ് ഭക്ഷണത്തിന്റെ രുചി അറിയുള്ളൂ. അല്ലാത്തവൻക്ക് നിങ്ങൾ എത്ര നല്ല വിഭവസമൃദ്ധമായ ഫുഡ് കൊടുത്താലും ഓനക്കത് ടേസ്റ്റ് ഉണ്ടാവില്ല. ഇതേപോലെയാണ് ഇവിടെ ഉള്ളത്. ഓരോരുത്തരും തലപ്പാവ് ധരിച്ച ആളുകൾ ഇതൊക്കെ പറഞ്ഞിട്ട് ഈ കേന്ദ്ര സർക്കാരിന്റെ ഈ പ്രസ്താവനകൾ പറഞ്ഞിട്ട് ഉസ്താദിനെ അപഹസിക്കാണ് സോഷ്യൽ മീഡിയയിൽ. അതിന് മുന്നിൽ നിൽക്കുന്നതോ സുന്നികളെന്ന് അവകാശപ്പെടുന്ന ആളുകൾ തന്നെയാണ്. അപ്പൊ നമ്മൾ എന്തിനാണ് ആവശ്യമില്ലാത്തൊരു കാര്യത്തിൽ, അവർക്ക് ആവശ്യമില്ലാത്തൊരു കാര്യത്തിൽ, നമുക്കത് ആവശ്യമായിരിക്കും ഒരാളെ സഹായിക്കുക എന്നുള്ളൊരു നല്ല മനസ്സാണ് ഉസ്താദ് അങ്ങനെ ചെയ്യുന്നത്. ഉസ്താദിന്റെ ഒരു നല്ല മനസ്സാണ്. കാരണം ജാതി മത വ്യത്യാസമല്ലാതെ ഒരു മലയാളി എന്ന നിലക്ക് അവരെ മോചിപ്പിക്കുക എന്നുള്ളതാണ് നമ്മൾ ആലോചിക്കേണ്ട ഒരു സംഗതി. അവരേതെങ്കിലും ഒരു ഒരു വാഹനാപകടത്തിൽ പരിക്കേറ്റിട്ട് അവിടുത്തെ ഒരു സ്വദേശി മരണപ്പെട്ടിട്ട് എന്തോ ഒരു നിയമക്കുരുക്കിൽ കെട്ട് കിടക്കുന്ന ഒരാളല്ല. അവർക്ക് അവിടുന്ന് വരാനുള്ള എല്ലാ സൗകര്യവും ഉണ്ടായിരുന്നു. എന്നിട്ടും അവർ വരാതെ അവർ അവരുടെ ജീവിതവുമായിട്ട് മുന്നോട്ട് പോയി. അതിന് വിലങ്ങ് തടിയായ ഒരാൾ അവർ കൊന്നു കളഞ്ഞ് കഷ്ണങ്ങളാക്കി ആ രാജ്യം കണ്ടെത്തി അവിടെ വക്കീൽ വെച്ചു കൊടുത്തു. ഒടുവിൽ വധശിക്ഷ വിധിച്ച ഒരാളാണ്. ഇവരുടെ കൂട്ടുപ്രതി അവിടെ എപ്പോഴും ജീവപര്യന്തം തടവിന് കിടക്കുന്നുണ്ട്. ആ ഒരു നിമിഷാപ്രിയയുടെ കൂടെ കിടക്കുന്ന കൂട്ടുപ്രതി ഹനാന് വേണ്ടി ആരും സംസാരിക്കുന്നില്ല. പക്ഷെ നമ്മൾ ഇവരെ നിമിഷാപ്രിയയിൽ ഒരു നിരപരാധിയാക്കി കൊണ്ടുവരുമ്പോൾ ആലോചിക്കാം, ഇതവർ അർഹരല്ലാത്തത് കൊണ്ടാണ് ഇങ്ങനെ നമ്മൾ പഴികേൽക്കേണ്ടി വരുന്നത്. ഉസ്താദിനോടുള്ള സ്നേഹം കൊണ്ടാണ് ഉസ്താദിനെ ആളുകൾ പരിഹസിക്കുകയും ആക്ഷേപിക്കുകയും ചെയ്യുന്ന കാണുന്നത് വിഷമം കൊണ്ട് പറയാണ്. ഈ കാര്യം ഉറപ്പാ, ആ വധശിക്ഷ വരുന്നു ഉറപ്പിച്ചു കഴിഞ്ഞ ഒരു നിമിഷത്തിലാണ് കാന്തപുരം ഉസ്താദ് ഇടപെടുന്നത്. അത് ആദ്യം ഫെഡറൽ എന്ന് പറയണ ഇന്നലെ കൊടുത്ത അഭിമുഖത്തിൽ ഉസ്താദിനെ പറയുന്നുണ്ട്.
അതിന് ഇടപെട്ടപ്പോഴാണ് അതും അത് മരവിപ്പിച്ചത്, അത് മരവിപ്പിച്ചത്, അതായത് അത് അത് നീട്ടിവെച്ചത്. ആ നീട്ടിവെക്കാൻ ഇടയാക്കിയ ഉസ്താദാണ്. അവിടെ നിന്ന് തുടങ്ങിയതാണ് ഈ പ്രശ്നങ്ങൾ. ഉസ്താദിന്റെ ശ്രമങ്ങളെ അവർക്ക് ഉൾക്കൊള്ളാൻ പറ്റുന്നില്ലെങ്കിൽ വേണ്ട, ഒരു നിമിഷാപ്രിയയുടെ വധശിക്ഷ നടപ്പിലാക്കിയേ നടപ്പിലാക്കാതിരിക്കേ അതും രാജ്യത്തെ ബാധിക്കുന്ന കാര്യങ്ങളല്ല. ആ കുടുംബത്തിന് വേണ്ടെങ്കിൽ പിന്നെ എന്തിനാണ് നമ്മൾ ഇടപെട്ടിട്ട് മറ്റുള്ളവരെ മുന്നിൽ ഒരു പരിഹാസ കഥാപാത്രമാകുന്നത്? എന്തായാലും നല്ലത് സംഭവിക്കട്ടെ, നമുക്ക് പ്രാർത്ഥിക്കാം ഇൻഷാ അല്ലാ. ഞാൻ ഇന്നൊരു ഒരാളുടെ ഫോട്ടോ കാണിച്ചാൽ, ഈ ഫോട്ടോ മലയാളികൾ ജാതി മത വ്യത്യാസമില്ലാതെ മറക്കാത്തൊരു മുഖമാണ്. നാളേക്ക് ആ മുഖം മാഞ്ഞു പോയിട്ട് പതിനാറ് വർഷം തികയാണ്. പതിനാറ് വർഷം, പതിനാറ് വർഷങ്ങൾക്ക് മുൻപാണ് ഈ മഹാമനുഷ്യൻ ഈ ലോകത്തോട് വിട പറഞ്ഞത്. ഈ ഫോട്ടോയിൽ കാണുന്ന മനുഷ്യന്റെ പേരെന്താണ് എന്നുള്ളതാണ് ചോദ്യം. ആ ഉത്തരവാണ് നിങ്ങൾ കമന്റ് ചെയ്യേണ്ടത്. മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.